ഇന്ന് ഡിസംബർ 7 അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ദിനവും സായുധ സേനയുടെ പതാക ദിനവുമാണ്. അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അന്താരാഷ്ട്ര വ്യോമഗതാഗതത്തിൽ അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ വഹിക്കുന്ന പങ്കിനെക്കുറിച്ചും അവബോധം വളർത്തുന്നതിനായി എല്ലാ വർഷവും ഡിസംബർ 7 അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ദിനമായി ആചരിക്കുന്നു. 1994 ഡിസംബർ 7 മുതലാണ് ഈ ദിവസം ആചരിച്ചു തുടങ്ങിയത്. രാജ്യത്തിന്റെ അഭിമാനം കാത്തുസൂക്ഷിക്കുന്നതിനായി നമ്മുടെ അതിർത്തികളിൽ ധീരമായി പോരാടുകയും യുദ്ധം ചെയ്യുകയും ചെയ്ത രക്തസാക്ഷികളെയും യൂണിഫോം ധരിച്ച സൈനികരെയും ആദരിക്കുന്നതിനായി 1949 ഡിസംബർ 7 മുതൽ രാജ്യമെമ്പാടും സായുധ സേന പതാക ദിനമായി ആചരിക്കുന്നു. മാതൃരാജ്യത്തിന് വേണ്ടിയുള്ള സേവനത്തിൽ ജീവൻ ബലിയർപ്പിച്ച ധീരയോദ്ധാക്കളോട് രാജ്യം എന്നും ബഹുമാനത്തോടെ കടപ്പെട്ടിരിക്കുന്നു.